ആഗോള അയ്യപ്പ സംഗമത്തിനൊരുങ്ങി Sabarimala. പമ്പ ത്രിവേണിയിലെ പ്രധാന വേദിയിൽ നാളെ രാവിലെ 9:30-നാണ് ഉദ്ഘാടന ചടങ്ങ്. ഉദ്ഘാടന വേദിക്ക് പുറമെ മറ്റ് രണ്ട് വേദികളിൽ കൂടി വിഷയ അവതരണവും ചർച്ചയും നടക്കും. ഉദ്ഘാടകരായ മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ട് പമ്പയിൽ എത്തും. സംഗമത്തിൽ 3500 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് വിലയിരുത്തൽ. പമ്പയിൽ നിന്ന് CK Abhila തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പ ഒരുങ്ങുകയാണ്. പമ്പ ത്രിവേണിയിൽ ഈ കാണുന്നതാണ് പ്രധാനപ്പെട്ട പവലിയൻ. 38,500 ചതുരശ്ര അടിയാണ് വിസ്തൃതി. നാളെ രാവിലെ 6-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് 9:30-ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥനാ ഗാനത്തോടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ സംസ്ഥാന Devaswom വകുപ്പ് മന്ത്രി VN വാസവനാണ് അധ്യക്ഷത വഹിക്കുക. തമിഴ്നാട് Devaswom വകുപ്പ് മന്ത്രി ശേഖർ ബാബു അടക്കം പ്രമുഖർ ഉണ്ടാകും. പ്രധാന പവലിയനിൽ 3000 പേർക്കുള്ള ഇരിപ്പിട സൗകര്യങ്ങളാണ് ഒരുക്കുക. ഇതുകൂടാതെ ശ്രീരാമസാകേതം ഓഡിറ്റോറിയം, ഹിൽടോപ്പിൽ തയ്യാറാക്കിയിട്ടുള്ള താൽക്കാലിക പന്തൽ എന്നിവിടങ്ങൾ കൂടി സെമിനാറുകൾക്ക് വേദിയാകും. ഈ കാണുന്ന പ്രധാനപ്പെട്ട വേദിയിലാണ് Sabarimala മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യപ്പെടുക. വിഷയം അവതരിപ്പിക്കുന്നത് മുൻ ചീഫ് സെക്രട്ടറി K Jayakumar. മറ്റിടങ്ങളിൽ പിൽഗ്രിം ടൂറിസവും അതോടൊപ്പം തന്നെ ക്രൗഡ് മാനേജ്മെന്റും ചർച്ചയായി വരും. മുൻ DGP Jacob Punnoose, പ്രധാനമന്ത്രിയുടെ മുൻ ഉപദേഷ്ടാവായി പ്രവർത്തിച്ച TKN Nair എന്നിവരായിരിക്കും വിഷയം അവതരിപ്പിക്കുക. ഭക്ഷണ ക്രമീകരണത്തിലും സവിശേഷതകളുണ്ട്. പ്രതിനിധികളടക്കം 5000 പേർക്കാണ് ഓരോ നേരവും ഭക്ഷണം ഒരുക്കുന്നത്.
പഴയിടമോ തിരുമേനിയാണ് ഞങ്ങളുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്. 3 നേരവും അദ്ദേഹം തന്നെയാണ്. മൊത്തം സൗത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു വെജിറ്റേറിയൻ ഡിഷാണ് മൊത്തം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
16 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ കൂടി സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ രൂപപ്പെടുന്ന അഭിപ്രായങ്ങൾ വിദഗ്ധ പാനൽ ചർച്ച ചെയ്ത് പദ്ധതിയാക്കി അവതരിപ്പിക്കും. പദ്ധതിയെ സാമ്പത്തികമായി സഹായിക്കാൻ പ്രതിനിധികൾ മുന്നോട്ട് വരുന്ന പക്ഷം അതിനെ സ്വാഗതം ചെയ്യുമെന്ന് Devaswom ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിനിധികളായി എത്തിച്ചേരുന്നവർക്ക് Sabarimala യുടെ ഐതിഹ്യവും വിശ്വാസവും ഒക്കെ തന്നെ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി എക്സിബിഷൻ ഹാൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ Devaswom ബോർഡിന്റെ ചരിത്രവും ഇതിലൂടെ വായിച്ചെടുക്കാവുന്നതാണ്. നാളെ രാവിലെ 9:30-ന് ആരംഭിക്കുന്ന പരിപാടികൾ സെമിനാർ അടക്കം പൂർത്തിയാക്കി വൈകുന്നേരം 4:30-ന് അവസാനിപ്പിക്കും. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.